എടക്കളത്തൂരിന്റെ നാടകരാവുകൾക്ക് തിങ്കളാഴ്ച സമാപനമാകും. ആഗസ്റ്റ് 25-ന് ആരംഭിച്ച നാടകോത്സവത്തിനാണ് തിങ്കളാഴ്ച തിരശ്ശീല വീഴുന്നത്.
എടക്കളത്തൂർ ദേശാഭിമാനി കലാകായിക സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 37 വർഷമായി അന്നകര കളത്തിപ്പറമ്പിൽ മാധവൻ സ്മാരക ട്രോഫിക്കായാണ് നാടകോത്സവം സംഘടിപ്പിക്കുന്നത്. എടക്കളത്തൂർ ശ്രീരാമചന്ദ്ര UP school മൈതാനിയിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ നിറഞ്ഞ സദസ്സിന് മുന്നിലാണ് നാടകോത്സവത്തിലെ ഓരോ നാടകങ്ങളും അരങ്ങേറിയത്. ഓഗസ്റ്റ് 25 ഞായറാഴ്ച അമ്പലപ്പുഴ അക്ഷരജ്വാലയുടെ അനന്തരം എന്ന നാടകത്തിന്റെ അവതരണത്തോടെയാണ് നാടകോത്സവത്തിന് തുടക്കമായത്. തുടർന്നുള്ള ദിവസങ്ങളിൽ കടയ്ക്കാവൂർ നടനസഭയുടെ റിപ്പോർട്ട് നമ്പർ 79, കോഴിക്കോട് രംഗഭാഷയുടെ മിഠായിത്തെരുവ്, തിരുവനന്തപുരം സാഹിതിയുടെ മുച്ചീട്ടുകളിക്കാരന്റെ മകൾ, കൊല്ലം ആവിഷ്കാരയുടെ സൈക്കിൾ, കൊല്ലം കാളിദാസയുടെ അച്ഛൻ, തിരുവനന്തപുരം സംസ്കൃതിയുടെ നാളത്തെ കേരള എന്നിവയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നാടകോത്സവത്തിൽ അരങ്ങിലെത്തിയത്. സമാപന ദിവസമായ തിങ്കളാഴ്ച ചങ്ങനാശ്ശേരി അണിയറയുടെ ഡ്രാക്കുള എന്ന നാടകമാണ് നാടകോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. എല്ലാ ദിവസവും നാടകാവതരണത്തിന് മുൻപായി കെ രാധാകൃഷ്ണൻ MP, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, CCTV director KC Jose, Koonammoochi കലാഭാരവാഹി MK Antony തുടങ്ങി വ്യത്യസ്ത മേഖലയിലെ പ്രഗത്ഭർ പങ്കെടുത്ത സാംസ്കാരിക സായാഹ്നം നടന്നിരുന്നു. നാടകപ്രവർത്തകൻ കണ്ണൂർ വാസുട്ടി, മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ ഡാവിഞ്ചി സതീഷ് തുടങ്ങിയവരെ ആദരിക്കുകയും ചെയ്തു. CCTV news, Kecheri.